ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സ്കൂളൊക്കെ തുറന്ന് കുട്ടികളൊക്കെ സ്കൂളിൽ പോവാൻ തുടങ്ങിയൊരു ടൈമാണല്ലേ ഇപ്പോൾ. അപ്പം നമ്മൾ അമ്മമാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു കാര്യമാണ് സ്കൂൾ യൂണിഫോമിലെ പേനമഷി. അപ്പോൾ വെള്ള യൂണിഫോമൊക്കെ ആണെങ്കിൽ അത് പ്രത്യേകിച്ചും നമ്മളെ എടുത്ത് കാണിക്കും. അപ്പോൾ അതൊക്കെ എങ്ങനെ കളയാം എന്നുള്ള ഒരു ടിപ്പുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മൾ കൊറോണ കാല സമയത്ത് നമുക്ക് കൊറോണ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചിരുന്നൊരു സാധനമായിരുന്നു സാനിറ്റൈസർ അല്ലേ. അപ്പം നമ്മളത് ഒഴിവാക്കി അതിൻ്റെയൊക്കെ ആവശ്യം കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിലത് വെറുതെ ഇരിക്കുന്നുണ്ടാവും. അപ്പം അത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ പേനമഷി മായ്ക്കുന്നത്. ആ സാനിറ്റൈസർ ഏത് ഭാഗത്താണോ പേനമഷി ഉള്ളത് അതിലേക്ക് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്ത് ആദ്യം ഒരു 2 വട്ടം സ്പ്രേ ചെയ്യുക. എന്നിട്ടത് നല്ല പോലെ സ്ക്രബ് ചെയ്യുക. പിന്നെയും 2 വട്ടം സ്പ്രേ അടിച്ചു കൊടുക്കുക. നല്ല പോലെ അത് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ മറുഭാഗവും നല്ല വശവും അകത്ത വശവും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, അതുപോലെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് എടുത്തു കഴിയുമ്പോൾ പേനമഷി നല്ല രീതിയിൽ തന്നെ പോയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ മക്കൾ പേനമഷിയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ മക്കളെ ഒരുപാട് ചീത്ത പറയാറുണ്ട്. പല ഡ്രസ്സുകളിലും ഒരുപാട് പേനമഷിയൊക്കെ ആയിട്ട് നമ്മൾ ഒഴിവാക്കിയിട്ട പുതിയ ഡ്രസ്സുകൾ വരെ യൂണിഫോം ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ പേനമഷി നിങ്ങൾക്ക് ഈ രീതിയിൽ മായ്ച്ചു കളയാൻ കഴിയും. അങ്ങനെ നല്ല രീതിയിൽ തന്നെ സ്ക്രബ് ചെയ്യണം. അങ്ങനെ സ്ക്രബ് ചെയ്തപ്പം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാലറിയാം ആ പേനമഷി മുഴുവനായിട്ടും പോയിട്ടുണ്ട് അല്ലേ. അതിൻ്റെ ചെറിയൊരു പാട് പോലും ആ ഭാഗത്ത് എവിടെയും കാണാനില്ല. ഫോണിൻ്റെ ക്യാമറ 2 ഭാഗത്ത് വെച്ച് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഈ പേനമഷി അവിടെയും ഇവിടെയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പം ആ പേനമഷി കറക്റ്റായിട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളെ യൂണിഫോമിലും ഏതൊരു ഡ്രസ്സിലാണെങ്കിലും ചോരക്കറയൊക്കെ വന്നാൽ നമുക്കതെങ്ങനെ ഒഴിവാക്കിയെടുക്കാം എന്നുള്ളതാണ് അടുത്തതൊരു ടിപ്പായിട്ട് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഇതുപോലെ ഈ ഭാഗത്താണ്. അപ്പം ഞാനൊരു പിന്നുപയോഗിച്ച് എൻ്റെ കയ്യിലെ തന്നെ ചോര എടുത്തിട്ടാണ് ചെയ്യുന്നത്. കാരണം ഞാനത് നിങ്ങളെ കാണിക്കാതെ ചെയ്താൽ ചിലപ്പോൾ സിന്ദൂരോ സിംഗാറോ എന്തെങ്കിലും ആണോ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ കയ്യിൽ ലൈവായിട്ട് തന്നെ ചോര കുത്തിയെടുത്ത് ആ വെള്ള ഡ്രസ്സിലേക്ക് തേക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ അത് തേച്ചിട്ടുണ്ട്. നമുക്കൊരു അരമണിക്കൂർ അത് ഉണങ്ങാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ അരമണിക്കൂറിന് ശേഷം ഇതുപോലെ തന്നെ സാനിറ്റൈസർ നല്ല രീതിയിലെടുത്ത് 2 പ്രാവശ്യം സ്പ്രേ ചെയ്ത് സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, കണ്ടോ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട് അല്ലേ. ഇപ്പോൾ ചെറിയൊരു രീതിയിൽ മാത്രമേ അവിടെ ഒരു ചോരക്കറ കാണുന്നുള്ളൂ.
അതുപോലെ ഒരു 2-3 പ്രാവശ്യം കൂടി നമ്മൾ സ്പ്രേ ചെയ്ത് സ്ക്രബ് ചെയ്യുന്ന സമയത്ത് ആ യൂണിഫോമിലെ ഫുള്ള് കറയും പോയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാകും, യൂണിഫോമിൽ ചോരക്കറയും ഇല്ല, പേനയുടെ മഷിയും ഇല്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട്.